Maveli നാടുവാണിടും കാലം മനുഷ്യരെല്ലാം.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. കഴിഞ്ഞിടയ്ക്ക് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, കോക്പിറ്റിൽ ക്യാമറ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഒരുപാട് പേര് വിളിക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങളുടെ വീഡിയോകൾക്കൊന്നും വലിയ ജനപ്രീതിയില്ല. ജനപ്രീതിയുള്ള വീഡിയോ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? വണ്ടിയെക്കുറിച്ചും വീടിനെക്കുറിച്ചും മലയാളികളുടെ കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് അത് മാത്രം പോരല്ലോ. നമുക്കങ്ങനെ ഒരു ഭാഗമല്ല, നമുക്ക് സത്യം എന്തെന്നും ന്യായം എന്തെന്നും നമുക്ക് പറയാനുള്ളത് പറയാനാണ് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. അത് 200 പേരോ 500 പേരോ 1000 പേര് കണ്ടാലും I don't care. നമ്മുടെ ഒരു വീടിനെ കുറിച്ചുള്ള വീഡിയോ ഇപ്പോൾ ഏകദേശം 12,000 പേര് കണ്ടു. കാരണം അത് ജനങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇപ്പം ഞാനിവിടെ കാനഡയിലെ മലയാളികളുടെ കഷ്ടപ്പാടിനെ കുറിച്ചോ കാനഡയിലെ മലയാളികളുടെ എന്താ പറയുക പരാജയങ്ങളെ കുറിച്ചോ പറഞ്ഞു കഴിഞ്ഞാൽ അനേകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഗോവിന്ദച്ചാമിയെ കുറിച്ചോ നമ്മുടെ ധർമ്മസ്ഥലയെ കുറിച്ചോ പിണറായിയെ കുറിച്ചോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും അധികം മൈൻഡ് ചെയ്യില്ല. അതിനൊക്കെ മറ്റേ നാട്ടിലുള്ള പൊളിറ്റീഷ്യൻസ് വേണം. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്, കേൾക്കാതെ പോകരുത്. നിങ്ങൾ ആർക്കെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്കാരോ BJPക്കാരോ RSSകാരോ ഉണ്ടെങ്കിൽ ഇത് അമിത്ഷായുടെ മുന്നിലേക്കോ സുരേഷ് ഗോപിയുടെ മുന്നിലേക്കോ പിണറായിയുടെ മുന്നിലേക്കോ പോലീസ് DGPയുടെ മുന്നിലോട്ടോ അല്ലെങ്കിൽ ജയിൽ വാർഡന്മാരുടെ മുന്നിലോട്ടോ ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജിമാരുടെ മുന്നിലോട്ടോ വക്കീലന്മാരുടെ മുന്നിലോട്ടോ അല്ലെങ്കിൽ സതീശന്റെ മുന്നിലോട്ടോ തരൂരിന്റെ മുന്നിലോട്ടോ ഇട്ടുകൊടുക്കുക. ഡിജിറ്റൽ ഇന്ത്യ അല്ലേ? ഡിജിറ്റൽ ഇന്ത്യ എവിടെ നോക്കിയാലും എന്തിലും ഏതിലും ഡിജിറ്റലാണ്. Aadhaar card digital, business digital. കഴിഞ്ഞ ദിവസം രാജീവ്, നമ്മുടെ വ്യവസായ മന്ത്രി രാജീവിനെ കളിയാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരു പുള്ളിക്കാരുടെ പെങ്കൊച്ചിന്റെ എന്നാ രസമാണെന്നറിയോ? പുള്ളി പറയണ തിരുവനന്തപുരത്തിരുന്നുകൊണ്ട് K ചിപ്പോ മറ്റോ ആ ചിപ്പ് വെച്ചിട്ട് ജർമ്മനിയിൽ ഉണ്ടാക്കുന്ന BMW-നെയും മേഴ്സിഡസിനെയൊക്കെ നിയന്ത്രിക്കാന്നാ പറയുന്നത്. എന്നാ തള്ളന്നറിയോ എന്റെ ചെങ്ങാതി. ഇതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ പിണറായി വിജയൻ, നരേന്ദ്രമോദിജി ലോകം മുഴുവൻ കറങ്ങി നടക്കാണ്. ട്രംപിനെ വെല്ലുവിളിക്കുന്നു, ലോകത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്നു, രാഷ്ട്രീയ എന്താ പറയുക നമ്മളുടെ എന്താ സൈനിക ശക്തിയായിട്ട് വളരുന്നു. എന്നാൽ ഗോവിന്ദച്ചാമിയെ പോലുള്ള ക്രിമിനലുകളുടെ കാലുമ്മലൊരു ഡിജിറ്റൽ ടാഗ്, ഇലക്ട്രോണിക് ടാഗ് വെക്കാൻ ഇന്ന് വരെ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഈ ഗോവിന്ദച്ചാമിയെ പോലുള്ളവര് പുറത്തു പോയി വിലസിയിട്ട് നാട്ടുകാരെ ഓടിച്ചിട്ട് കിണറ്റിട്ടിട്ട് വേണം പിടിക്കാനായിട്ട്? ഇവരൊന്നും അമേരിക്കയിലും യൂറോപ്പിലും കാനഡയിലൊന്നും പോയിട്ട് ഇങ്ങനെയുള്ള ജനോപകാരപ്രദമായ കോടിക്കണക്കിന് രൂപ രാജ്യത്തിന് സേവ് ചെയ്യാൻ കഴിയുന്ന, ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഈ വക കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ട. ട്രാഫിക് നിയന്ത്രണങ്ങൾ അവർക്ക് വേണ്ട. ഓൾവേസ് സ്റ്റോപ്പ് ഉണ്ട്.
ഇതൊന്നും അവർക്ക് വേണ്ട. നല്ല റോഡുകളും വേണ്ട, നല്ല സംവിധാനങ്ങളും വേണ്ട. ഓ, ഞങ്ങളുടെ തൃശ്ശൂരിലൊരു കിലയുണ്ട്, കില. കൈക്കൂലി എങ്ങനെ മേടിക്കാം, എന്നിട്ട് എങ്ങനെ നിയമപരമായിട്ട് കോടതികളിൽ നിന്ന് ഊരിപ്പോരാം, ഇതാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഞാനൊരു 40-45 കൊല്ലം കേരളം വിട്ടിട്ട് ഇപ്പോൾ ചെല്ലുമ്പോൾ ഞാൻ വിചാരിക്കും നമ്മളുടെ ഈ എന്താ RTO ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും കൈക്കൂലി മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതെ ആയി കാണുമെന്ന്. പുതിയ വരുന്ന തലമുറ പോലും കൈക്കൂലിയുടെ ആശാന്മാരാണ്. എന്തിനാ ഈ IPS IAS ഓഫീസർമാരൊക്കെ ഇത്രയും ലോകമെമ്പാടും ഇത്രമാത്രം വിവരവും വിദ്യാഭ്യാസവും നോളജും? ലോകത്തിൽ ഒരുവിധം ടെക് കമ്പനികൾ നിയന്ത്രിക്കുന്ന ആരാണ്? ഗൂഗിളും. എന്ന് വേണ്ട ലോകത്തിലെ ടെക് കമ്പനികളുടെ ടോപ്പിലിരിക്കുന്ന സുന്ദർ പിച്ചൈ മുതൽ എല്ലാം ഇന്ത്യക്കാരാണ്. ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ITയുടെ തലയാണ്, ഇലക്ട്രോണിക്സ് തല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെയാണ്, നമ്മൾ സോഫ്റ്റ്വെയർ ഉണ്ടാക്കും, ഹാർഡ്വെയർ ഉണ്ടാക്കുന്നത് ചൈനയാ. തലവേണ്ട നമ്മുടെ ഇതൊരുക്കി ഉണ്ടാക്കിയാൽ മതി അല്ലേ സോഫ്റ്റ്വെയർ. ഹാർഡ്വെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ use and throw, use and throw ആണ്. എൻ്റെ പൊന്ന് ചങ്ങാതി, ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ ഗോവിന്ദച്ചാമിയെ കുറിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കിയപ്പോൾ പറയണമെന്ന് വിചാരിച്ച കാര്യം ഞാൻ വിട്ടുപോയി. എൻ്റെ ആ ആത്മരോഷം കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇമോഷണലായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ സത്യം, ഈ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഒരു വർക്ക്ഷോപ്പ് വിൽക്കാനുണ്ടായിരുന്നു. ഇപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ആ വർക്ക്ഷോപ്പ് കാണാൻ വേണ്ടി പോയി. കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ മിടുക്കനായൊരു മെക്കാനിക്ക്, വെള്ളക്കാരനാ, ഇറാഖിയുടെ വർക്ക്ഷോപ്പ്. വലിയൊരു ട്രക്ക് എന്ന് പറഞ്ഞാൽ വലിയ ട്രക്കല്ല, നമ്മളുടെ ഈ ടവിങ് ട്രക്ക്, അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇവൻ അടിയിലോട്ട് അങ്ങ് നുഴഞ്ഞ് പോവാണ്, മറ്റേ ട്രക്കിൻ്റെ അടിയിലോട്ട് ഒരു ചെറിയ ട്രോളി വെച്ചിട്ട്. അവൻ അങ്ങനെ പോയപ്പോൾ അവൻ്റെ കാലിൽ ഈ ഇലക്ട്രോണിക് ടാഗ് എടുക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. എൻ്റെ സുഹൃത്ത് പറഞ്ഞു, വിൽസൺ ചേട്ടൻ നോക്കി അവൻ്റെ കാലുമ്മ ടാഗ് കണ്ടോന്നുള്ളത്. ഞാൻ കണ്ട നിമിഷം പേടിച്ചു പോയി. എന്താണ്, അവൻ പിടികിട്ട അല്ലെ, അവൻ ക്രിമിനലാണ്, അവനെ എവിടെ പോയാലും പോലീസിന് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. സിമ്പിളാണല്ലേ? എന്നെ കേൾക്കുന്ന ഏതെങ്കിലും സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി, K-ചിപ്പ് കൂച്ചിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ എന്താ വലിയ സംഭവം ഉണ്ടല്ലോ, ഇത് തുടങ്ങാൻ രാജീവിന് ധൈര്യമുണ്ടോ? രാജീവ് വ്യവസായ മന്ത്രിക്ക് ധൈര്യമുണ്ടോ? പിണറായിക്ക് ധൈര്യമുണ്ടോ? ഇനി ഒന്നും പറ്റിയില്ല, ഞാൻ ആന്ധ്രയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഈ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നിടത്ത് പോയിട്ട് കേരള വിഷൻ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് കണ്ണൂരിലുള്ള 1000 പിള്ളേരും തടവുകാരുണ്ടല്ലേ? തൃശ്ശൂരിൽ എത്രയോ 500ആണ് കപ്പാസിറ്റി, അത്ര ഇല്ല. അങ്ങനെ എത്രയോ ജയിലുകളുണ്ട്. ഡൊമസ്റ്റിക് വയലൻസ്, അതുപോലെ എത്രയോ എത്രയോ കാര്യങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എന്താ ഡിജിറ്റൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ടാഗിങ് ഇന്ത്യയിൽ ആവശ്യമാണ്. ഏതെങ്കിലും ഒരു കമ്പനി, രാജീവ് ചന്ദ്രശേഖരൻ നമ്മളുടെ കേരളത്തിന്റെ പുതിയ BJPയുടെ പുതിയ ആൾ വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര ടെക്കിയും ഭയങ്കര ബിസിനസ്സുകാരനല്ലേ. ഞാൻ വെല്ലുവിളിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരനോട്, ശശി തരൂരിനോട്. ഈ ശശി തരൂർ എന്താ വിശ്വപൗരനല്ലേ? അയാൾക്കതൊന്നും അറിയില്ലേ? അപ്പൊ ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല, ഇതൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ട. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയക്കാർക്കും പോലീസിനും പണിയുണ്ടാവില്ല. സ്വീഡനിലോ മറ്റൊരു രാജ്യത്ത് പോലീസിനും പണിയില്ലാതെ അവരിപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ഇത് ചെയ്യണം. കാരണം അവിടെ കളവും മറ്റു കാര്യങ്ങളൊന്നുമില്ല. കള്ളനില്ലെങ്കിൽ പോലീസിന് എന്താ ജോലിയുള്ളത്? കള്ളനും പോലീസും കൊലപാതകവും ഒന്നുമില്ലെങ്കിൽ ഗോവിന്ദച്ചാമിമാരില്ലെങ്കിൽ പിന്നെ കോടതിക്ക് എന്താ പണിയുള്ളത്? വക്കീലന്മാർക്ക് എന്താ പണിയുള്ളത്? അപ്പം അതുകൊണ്ട് ഇതൊന്നും ഇന്ത്യക്ക് വേണ്ട. ഇന്ത്യക്ക് വേണ്ടത് എന്താണ്? പുരാതന ഇന്ത്യ, എന്നാൽ ലോകത്തിന്റെ മുന്നിൽ നമ്പർ 1 ഇന്ത്യ. ലജ്ജയില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും IASകാരനോ IPSകാരനോ ജയിൽ വാർഡനോ പോലീസ് ഉദ്യോഗസ്ഥനോ ഹൈക്കോടതി ജഡ്ജിമാരോ ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എന്തുകൊണ്ട് ലോകത്ത് അഡ്വാൻസ്ഡ് കൺട്രീസിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ടാഗിങ് എന്ന് പറയുന്ന സംവിധാനം നമ്മളുടെ പിടികിട്ടാ പുള്ളികൾക്കും ക്രിമിനലുകളുടെയും കാലിൽ പിടിപ്പിക്കുന്നില്ല? ഇന്നലെ ഗോവിന്ദച്ചാമിക്ക് അത് ഉണ്ടായിരുന്നെങ്കിൽ അവൻ പുറത്ത് പോയി കഴിഞ്ഞാൽ അവൻ എവിടെയാണെന്ന് ഉടനെ കണ്ടുപിടിക്കുക അല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, സൈബർ സെക്യൂരിറ്റി, സൈബർ പോലീസിലൊക്കെ കേരളം നമ്പർ 1 ആണ് ഇവിടുത്തെ കാനഡയെക്കാളും. കാനഡയിൽ ഞാൻ പല പ്രാവശ്യം ഉണ്ടായിട്ടും പല കാര്യങ്ങൾക്കും ഞാൻ കാനഡ പോലീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതെങ്ങനെ എനിക്കൊരു ഭീഷണി കോൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കടയിലേക്ക് ഇങ്ങനെ ത്രെട്ടനിങ് വന്നിട്ടുണ്ട്. ഉടനെ അവർ പറയുന്നതറിയാം, ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിവരം അറിയിക്കൂ. ഞാൻ പറഞ്ഞേടാ, ലോക്കൽ പോലീസിൽ പോയി വിവരം അറിയിക്കേണ്ട കാര്യമില്ല, ഇതൊരു ത്രെട്ടനിങ് ആണ്, ഇത് വെറും ഫേക്ക് ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ വന്ന നമ്പർ കണ്ടുപിടിച്ച് അവരെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ no, we don't have that kind of digital security എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും കോക്പിറ്റിൽ ക്യാമറ വേണമെന്നുള്ള ഞാനൊരു ആശയം ഞാൻ പറഞ്ഞല്ലേ, ഇതൊരു സാധാരണ തൃശ്ശൂർക്കാരൻ്റെ ഒരു ചുമ്മാ തള്ളൊന്നല്ല. ലോകം ഇത്രമാത്രം പുരോഗമിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഇന്ത്യ അധോഗതി പ്രാപിച്ച് താഴോട്ട് വരികയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെങ്കിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും, എന്താ മറുനാടൻ മലയാളിയൊക്കെ UK-യിലാണല്ലോ അവൻ്റെ ആസ്ഥാനം. മറുനാടൻ മലയാളിയോ ശാമുവേല് ലോകം മുഴുവൻ കറങ്ങുന്ന ആളാണ്. US-ൽ അവനെന്തോ ഗ്രീൻ കാർഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവനെന്തോ എന്താ ഇങ്ങനെയുള്ളൊരു ആശയം ഈ ഗവൺമെന്റ് കൊടുക്കാത്ത? കാരണം അവരൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ. കമാൽ പാഷയുണ്ട്, ജസ്റ്റിസ് കമാൽ പാഷയുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കർ ഉണ്ട്, ഈ മറ്റേ സുനിലുണ്ട്, മറ്റേ ABC Malayalam ഉണ്ട്, എത്ര വലിയ വലിയ ചാനലുകളുണ്ട്. അവരൊക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം 2 ലക്ഷം പേരൊക്കെ കാണുന്നത്. വെറും തള്ളടിച്ച് വിടുന്നെ തള്ള്. കഴിഞ്ഞ ദിവസം ABC മലയാളത്തിൽ മുഴുവൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഇത് ഗോവിന്ദച്ചാമി അല്ല ചാർലി തോമസ് ആണ്. എടാ ഞാൻ ചോദിക്കട്ടെ, ചാർലി ആയാലും കൊള്ളാം, ഗോവിന്ദച്ചാമി ആയാലും കൊള്ളാം, മുഹമ്മദ് ആയാലും കൊള്ളാം, അഹമ്മദ് ആയാലും കൊള്ളാം, അവനൊക്കെ മനുഷ്യ മൃഗമാണെങ്കിൽ അവനൊക്കെ ഉണ്ടല്ലോ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. ഇനി അവിടെ ജാതി മതമൊന്നും പറയരുത്. ഇനിയിപ്പോ അവൻ ചാർലി തോമസ് ആയി, അവൻ മതം മാറി ചാർലി തോമസ് ആയിക്കോട്ടെ, ക്രിമിനലുകൾ മതം മാറും. എത്രയോ യഹൂദന്മാര് മുസ്ലിം മതം സ്വീകരിച്ചിട്ട് മക്ക മദീനയിലെ എല്ലാ സീക്രട്ടുകളും കണ്ടെടുത്തിട്ട് മൊസാദിന് കൊടുക്കുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ചാർലി തോമസ് ആയാലും കൊള്ളാം, ഗോവിന്ദച്ചാമി ആയാലും കൊള്ളാം, മുഹമ്മദ് അഹമ്മദ് ആരായാലും കൊള്ളാം, തെറ്റ് ചെയ്തതിനെ ശിക്ഷിക്കുക. അവന്റെ മതമോ പേരോ അല്ലെങ്കിൽ അവന്റെ പേര് നോക്കിയിട്ടല്ല. ഇവിടെ ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ പ്രശ്നം. ആ അവൻ മുസ്ലിമാണ്, അവൻ ക്രിസ്ത്യാനിയാണ്, അവൻ ഹിന്ദു ആണ്. What the heck? ഞാൻ ആവേശം കൊണ്ടും ആത്മരോഷം കൊണ്ടും അത് പറയുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്. എന്നെ കേൾക്കുന്ന പ്രേക്ഷകര് അടിയിൽ കമന്റ് ചെയ്യുക. It's your responsibility. മനസ്സിലായോ? ജനങ്ങൾക്കൊരു വികാരമുണ്ട്, ജനങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. കക്കുന്നവനെ കൊണ്ടല്ല ഒരു രാജ്യം മുടിക്കുന്നത്. കട്ടിട്ടും അത് കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രതികരിക്കാത്ത ജനത്തിന്റെ പ്രതികരണശേഷി നഷ്ടപ്പെടുമ്പോഴാണ് ഒരു രാജ്യം നശിച്ചു പോകുന്നത്. അതാണ് ഇപ്പൊ കേരളത്തിൽ സംഭവിക്കുന്നത്. Okay, once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് വെറും തള്ളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുക. Okay, good night.